അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടമ്മമാർക്കും upakarappedunna കുറേ Tipsകളാണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ആദ്യമേ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇത് ദാണ്ട ഞാൻ വീടുകളിൽ നമ്മൾ സാധനം വാങ്ങിച്ചുകൊണ്ട് വരും. പഞ്ചസാര, സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരുന്ന കവറുകൾ. ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഈ കവറുകളുടെ ഒരു ടിപ്പാണ്. അപ്പം നമ്മൾ ഈ കവറുകളെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഇത് എവിടെയെങ്കിലും അങ്ങ് കളയും, അല്ലെങ്കിൽ ഹരിതക്കാർ വരുന്ന കവറിന് അവർക്ക് കൊടുക്കുന്ന, പഞ്ചായത്തിൽ നിന്ന് വരുന്നവർക്ക് കൊടുക്കും. പിന്നെ ഇതൊക്കെ നമുക്കൊരു കവറിന് അത്യാവശ്യം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി തപ്പു അന്നേരം. അപ്പം ഇതൊക്കെ സൂക്ഷിച്ച് നമുക്കൊന്ന് വെക്കാം. ഈ കവറിനെ ഇങ്ങനെ ഒന്ന് മടക്കി രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് മടക്കണം. മടക്കിയിട്ട് ഒരു കോണിൽ നിന്നും ഒരു കോണിലോട്ട് ഇങ്ങനെ പിന്നെ ഒന്ന് നമ്മൾ നമ്മൾ സമൂസായിക്ക് മടക്കത്തിൽ സമൂസയുടെ ഇതിൻ്റെ മാതിരി മടക്കി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ആ ഹോളിലോട്ട് നിന്ന് അകത്തോട്ട് വെച്ച് വെച്ച് കൊടുക്കാം. ആ ഇതേമാതിരി കണ്ടോ. അങ്ങനെ നമ്മുടെ ഈ കവറും മറ്റേ കവറുകളും ഇങ്ങനെ ഇതേമാതിരി ചെയ്യാം. കണ്ടോ, ഇത് നമ്മൾ സാധനം കൊണ്ടുവന്ന കവറാണ്. ഇതൊക്കെ ഭയങ്കര അത്യാവശ്യ കാരണം എനിക്കാണെങ്കിൽ കവറാണെങ്കിൽ പെട്ടെന്ന് വേണം. ഞാൻ ഇതേമാതിരി എല്ലാം സൂക്ഷിച്ച് വെക്കും. സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി നമുക്ക് എടുക്കണ്ടേ ഒരു കവറ്. നമ്മൾ അടുക്കള അടുക്കളയിൽ നിൽക്കുന്ന വീട്ടമ്മമാർക്കറിയാം ഈ കവറിൻ്റെ ഉപയോഗങ്ങൾ. എല്ലാവരും ഇതൊക്കെ കുറേ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഈ കവറുകൾ എല്ലാം. കണ്ട് ഈ കവറ്, ചെറിയ കവറ്, വലിയ കവറ്, നമ്മുടെ മല്ലി മുളകുമൊക്കെ കൊണ്ടുവന്ന കവറ് നമുക്ക് പിന്നെ വേണമെങ്കിൽ മല്ലി കഴുകി ഉണക്കിയതിന് ശേഷം ആ കവറ് തന്നെ എടുത്ത് നമുക്ക് പൊടിപ്പിക്കാം. ഈ ചെറിയ കവറിന് അതിനെക്കാട്ടി ഉപയോഗമാണ്. ആ ചെറിയ കവറും അതേമാതിരി എടുക്കാം, വെക്കാം. ഇത് നമ്മൾ അതൊക്കെ കൊണ്ടുവന്ന കൊണ്ടുവരുന്ന കടയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കവറാണ്. അത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഏതാണ്ട് ഇത് മല്ലി കൊണ്ടുവന്ന കവറാണ്. അത് നമുക്കതൊന്ന് വെച്ചാൽ, കാരണം മല്ലിയൊക്കെ ഉണക്കി പൊടിപ്പിച്ചിപ്പോൾ മഴ സമയമില്ലേ, മല്ലിയൊക്കെ കഴുകി ഉണക്കി വെച്ച് പൊടിപ്പിക്കാൻ സമയത്ത് ഈ കവറ് തന്നെ ഈ കവറിൽ തന്നെ നമുക്ക് കൊണ്ടുപോയി പൊടിപ്പിക്കാം. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് സൂക്ഷിച്ച് വെച്ചിരുന്ന് ഒരു പാത്രത്തിലോട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി. അതാണ്ട് ഞാൻ ഇട്ട് ശേഖരിച്ച് വെച്ചേക്കുന്ന കവറ് കണ്ടോ, ഇതേമാതിരി ഇനിയും ഇഷ്ടം പോലെ കൊള്ളും ഇതിനകത്ത്. ഇങ്ങനെ വെച്ച് നമുക്ക് അടച്ചു വെക്കാം. കിട്ടുന്ന കവറെല്ലാം നിങ്ങൾ ഇതേമാതിരി ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ അല്ലേ ഇത്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ദാണ്ട നമ്മുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് വെച്ച് ഒഴിച്ച് വെക്കാം കുപ്പിക്കകത്ത്. ഇതും നല്ല ഉപ ഉപയോഗമുള്ള ഒരു കവറാണ് ഈ വെളിച്ചെണ്ണയുടെ. പിന്നെ ഒഴിച്ച് വെച്ചതിന് ശേഷം അതും കളയരുത്. നമ്മൾക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് കളയാം ഈ നമുക്കത്.
കളയണ്ട, നമ്മൾ ഹരിതക്കാർ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരുമ്പം അവർക്ക് കൊടുക്കുമല്ലേ. അത് അവിടെ ഇരുന്ന് എണ്ണയൊന്ന് അതിൻ്റെ എണ്ണയെല്ലാം കുപ്പിക്കകത്തോട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സൺഫ്ലവർ ഒഴിച്ച് മാറ്റി വെക്കാം. അതിത് അര കിലോ കൊള്ളുന്ന കുപ്പിയാണ്, അതുകൊണ്ട് കുറച്ച് ബാക്കി വരും. ബാലൻസ് വന്നാൽ ചെയ്യുന്ന ടിപ്സ് ഓരോരുത്തർക്കും ഓരോ അറിയാം, എന്നെക്കാട്ടി അറിയാവുന്ന ആൾക്കാരൊക്കെ ഒരുപാട് കാണും. എന്നാലും ഞാൻ ചെയ്യുന്ന ടിപ്പ് ഇതൊക്കെയാണ്. കണ്ടോ? എന്നിട്ട് ഞാനൊരു റബ്ബർ എടുത്തിട്ട് അതിൻ്റെ അതൊന്ന് കെട്ടി വെക്കും. കണ്ടോ? കെട്ടി റബ്ബർ ഇട്ടൊന്ന് നല്ലതുപോലെ മുറുക്കി എണ്ണ പോവാതിരിക്കണം. ഇതിനെ ഇതേമാതിരി ഒരു പാത്രത്തിൽ ഇട്ടങ്ങ് വെക്കും. കണ്ടോ? എന്നിട്ട് അടച്ചങ്ങ് വെക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണയുടെ പാത്രം, വെളിച്ചെണ്ണയെല്ലാം ഓയിലെല്ലാം ഇറങ്ങി അത് നമുക്ക് എടുത്ത് എന്തോ ചെയ്യുന്നതെന്ന് നോക്കാം. അത് നമുക്കൊന്ന് കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്യാം. ഇത് ഏറ്റവും നല്ല ഉപകാ ഉപയോഗം. നമ്മൾ ചപ്പാത്തിയുടെ മാവ്, ഭൂരിയുടെ മാവൊക്കെ കുഴച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ, കുറച്ച് നേരം നമ്മൾ അയ അയ അയഞ്ഞ് വരട്ടെന്നും പറഞ്ഞ് കുറച്ച് നേരം വെച്ചേക്കും. അപ്പോൾ ആ വെക്കുന്ന സമയത്ത് ഈ കവറിനകത്തോട്ടിട്ട് വെച്ചാൽ മതി. പാത്രത്തിൽ നിന്നെടുത്ത് കവറിനകത്തോട്ടിട്ട് വെച്ച് അട ഒന്ന് വെച്ചിരുന്നാൽ ആ എണ്ണയെല്ലാം മാവിനകത്ത് പിടിക്കുക. അന്നേരം ഭൂരിക്ക് നമ്മൾ വേറെ ചപ്പാത്തി പ്രസ്സിനകത്ത് എടുക്കുവാണെങ്കിൽ അതിനകത്ത് എണ്ണ തടവേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് എണ്ണ കാണും. ഈ അതേമാതിരി സൺഫ്ലവർ ഓയിലും അതേമാതിരി ചെയ്തേമാതിരി അത് എടുത്ത് വെക്കാം. അത് നല്ലൊരു ഉപയോഗമാണ് ഈ ഭൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ ഈ കവറുണ്ടെങ്കിൽ അതിനകത്തോട്ടിട്ട് വെച്ചാൽ. ഇതും കളയരുത്, നിങ്ങളിതൊന്നും കളയല്ലേ, ഇങ്ങനെ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഏലക്ക. അപ്പം ചായക്ക് ഏലക്ക ഇടുന്നവരുടെ ഇത്, ഒരു ഏലക്ക ചിലപ്പോൾ നമ്മൾ ഒരു ചായക്ക് ഇടും, ചിലപ്പോൾ രണ്ട് ചായ രണ്ട് രണ്ട് മൂന്ന് ചായക്ക് രണ്ട് ഏലക്ക ഇടും. അപ്പോൾ എപ്പോഴും എപ്പോഴും ഏലക്ക തല്ലി ഇടേണ്ട ആവശ്യമില്ല. ചിലർക്ക് ചിലപ്പോൾ ഒക്കെ അങ്ങ് മടിയാണ്, നമ്മളിടത്തില്ലല്ലോ, ഏലക്ക തല്ലണ്ട ഇതുകൊണ്ട് നമ്മൾ ഇടത്തില്ല. അപ്പോൾ ഇത് നമുക്കിത് കല്ലിൽ വെച്ചൊന്ന് ചതയ്ക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറി വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് ഇപ്പോൾ ഏലക്ക ഇഷ്ടമില്ലാത്തവർ നമുക്ക് ഇഞ്ചി ഇടാം. പിന്നെ കടുംചായക്കൊക്കെ ആണെങ്കിൽ പുതിന ഇടാം, ഏലക്ക ഇടും, ഇഞ്ചി ഇടും, ഇത് മൂന്നും ഇടും. വേണ്ട, ഇതിനകത്തോട്ടിട്ട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഏലക്ക തല്ലി. അപ്പം എന്നാൽ ചോദിക്കും ഇതിൻ്റെ മണമൊക്കെ പോയി കൂടാൻ പോയി, ഇതിപ്പോൾ അടച്ചു വെച്ചേക്കുമല്ലേ. പിന്നെ കുറച്ചേ ഉള്ളൂ. വേണുന്നവർക്ക് പിന്നെ അന്നേരം വേണമെങ്കിൽ ഒരു ഏലക്ക ഒന്ന് തല്ലി ഇട്ട് കൊടുക്കുക. അന്നേരം ഫ്രഷായിട്ട് ഒരു ഏലക്ക തല്ലി വേണുന്നവർക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടാൽ പെട്ടെന്ന് അത്യാവശ്യം നമുക്കൊരു കടുംചായയൊക്കെ അനത്തണമെങ്കിൽ ചായ അനത്തണമെങ്കിലും അന്നേരം ഏലക്ക തല്ലാൻ പോവണ്ട. കണ്ടോ, അത് സൂക്ഷിച്ച് വെക്കാം. അടുത്ത ടിപ്പെന്ന് പറയുന്നതാ വഴുതനങ്ങ. വഴുതനങ്ങ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ വഴുതനങ്ങ തന്നെ ഇത്. അപ്പോൾ ഇത് പിച്ചിക്കൊണ്ട് നമ്മൾ അവിയലിനകത്ത് വെക്കും, മെഴുക്ക് വരട്ടും. പിന്നെ അത് നമ്മൾ മീൻ വറുക്കുന്ന കണക്ക് അരപ്പ് തേച്ച് മുളകും മഞ്ഞ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ചേർത്ത് വറുക്കും. അപ്പോൾ ഇത് അവിയലിനകത്താണ് അരിയ ഇടാൻ അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന ഈ വഴുതനങ്ങയ്ക്കൊരു കറയുണ്ട്, കവർപ്പ്, അത് വെള്ളത്തിൽ ഇടണം. ദാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ചെറിയ ഉള്ളി നമുക്ക് കരയാതിരിക്കാൻ വേണ്ടി, ചെറിയ ഉള്ളി പൊളിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ തോലിളക്കുമ്പോൾ നമ്മൾ കരയും. അതിനുള്ള ടിപ്പാണ് ഉള്ളി വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്യുക, പെട്ടെന്ന് തൊലിഞ്ഞ് വരും, അതിൻ്റെ ഉള്ളിയുടെ തോലിഞ്ഞ് വരും.
ഇനി നമുക്ക് വഴുതനങ്ങ കുറച്ച് നേരം വെള്ളത്തിൽ കിടപ്പുണ്ട്, അതൊന്ന് നോക്കാം. അതാ നല്ലതുപോലെ തേച്ചൊരച്ചൊന്ന് കഴിയുമ്പോൾ അതിനൊരു കറയാണ്, ഒരു കൂട്ടാൻ വെക്കുമ്പോൾ ഒരു കവർപ്പ് വരും. ആ കവർപ്പ് മാറാൻ വേണ്ടിയാണ് ഇത് വെള്ളത്തിൽ ഇടേണ്ട. വാഴയ്ക്ക വാഴയ്ക്കായ്ക്ക് ഒരു ക ഇത് വരും, കറയുണ്ട്, ആ കറ. അതൊക്കെ ടിപ്പ്. ഇനി ഇതാ ചീനി വെളിയിലിരിക്കുക, ചെന്നീരോടിപ്പോവും. ചെന്നീരെന്ന് പറഞ്ഞാൽ ഒന്ന് കറുത്ത് പോകും. ചീനി എന്ന് പറയും, കപ്പയെന്ന് പറയും. നമ്മൾ കൊല്ലക്കാർ ചീനി എന്നാണ് പറയുന്നത്. അതൊന്ന് പൊളിച്ച് ചീനി ചെന്നീരോടാതിരിക്കാൻ വേണ്ടി നമ്മൾ നമുക്ക് തോരന് അവിയലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചീനി വേവിക്കും. ചീനി പിന്നെ എടുക്കുവാണെങ്കിൽ അതൊന്നും എടുക്കത്തില്ല. ഇപ്പം ഇത് നമുക്ക് അരിഞ്ഞെടുത്ത് സൂക്ഷിച്ച് വെക്കാം. മൊത്തം അരിഞ്ഞതിന് ശേഷം ദാണ്ട ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ഉപകാരപ്പെടുന്ന ഇതാണ്. അപ്പം നമ്മൾ ചീനി കറുത്തു പോകത്തില്ല. ചീനി എല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ടിട്ട്, ഇപ്പോൾ കവറുണ്ടെങ്കിൽ നമുക്ക് കവറിനകത്ത് പാക്ക് ചെയ്തും വെക്കാം. ദാണ്ട ഇതിനകത്തോട്ട് ശകലം വെള്ളം ഒഴിച്ചാൽ ചീനിക്കൊരു കട്ടുണ്ട്, ആ കട്ടങ്ങ് പോകും വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് എപ്പോഴാ ആവശ്യമെന്ന് വെച്ചാൽ അതിന് മുമ്പേ ഒരു ഒരു മണിക്കൂർ മുമ്പേ എടുത്ത് വെച്ചിരുന്നാൽ മതി. അതിൻ്റെ തണുപ്പ് മാറി നമുക്ക് ചീനി വേവിക്കാം, അല്ലെങ്കിൽ കപ്പ വേവിക്കാം. എല്ലാവരും ഇഷ്ടപ്പെട്ട ആഹാരമല്ലേ കപ്പ. ആണ്ടാ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ആണ്ടെ ഒറോട്ടി. നമ്മൾ ഒറോട്ടി ചുട്ടാ ഇട്ടാൽ ഉടനെ തന്നെ തിരിച്ചിടണം. ആദ്യം ഇടുമ്പോൾ ഉടനെ തന്നെ തിരിച്ചിടുക. അതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇട്ടേക്കുക. അവിടെ കിടക്കുന്ന ഒന്ന് വേവാനിട്ടേക്കണം രണ്ടാമതിടുമ്പം. ആണ്ട അത് കുമിളമാതിരി വരുന്ന കണ്ട, അതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഒന്ന് കറക്കി കൊടുക്കണം അവിടെ തന്നെ. അന്നേരം എല്ലാ ഭാഗവും ഒന്ന്, ഇതൊരു ടിപ്പാണ്, ഒന്ന് നല്ലതുപോലെ ഇത് അറിയാമില്ല, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന, റൊട്ടി ഇടുന്നവർക്കെല്ലാം അറിയാവുന്നതാണ്. തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കൊടുക്കുമ്പോൾ അതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് വേവും. വേവിന് ശേഷം അത് ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ പൊള്ളി ഇങ്ങ് വരും. അപ്പോൾ പൊള്ളി വരുന്ന സമയത്ത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ ചട്ടുകം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം എന്തിനാണെന്നറിയാമോ? അത് ഉള്ളൊന്ന് വേവാൻ. ഉള്ളു വേ അല്ലെങ്കിൽ പൊങ്ങി വരുന്ന സമയത്ത് ഉള്ളു വേവത്തില്ല. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒന്ന് ഉള്ളു വേവും. ഇനി നമുക്കെടുത്ത് ഒരു ചൂടോടെ നമ്മൾ ഇതിനകത്ത് വെക്കരുത്, കാസറോളിൽ വെക്കരുത്. പരന്ന ഒരു പാത്രത്തിലിട്ട് ആറാൻ വെക്കണം. അതായത് ഇത് കണ്ടോ, ഇതേമാതിരി ആറാൻ വെക്കണം. ആറിയതിന് ശേഷം എടുത്ത് കാസറോളിൽ വെക്കാവും. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് ഇതേമാതിരി ഇടാം. കണ്ടോ, ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒന്ന് ചൂടാകുക. അഞ്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം തിരിച്ചിടുക. ഒരുപാട് ചൂടാവാൻ നിൽക്കണ്ട, ഒന്ന് പിന്നെ ചൂട് തട്ടിയാൽ മതി. ഒറോട്ടി ഇങ്ങനെയാണ്. ഒറോട്ടി അല്ലെങ്കിൽ അരിപ്പത്തിരി. നമ്മൾ ഒറോട്ടി എന്ന് പറയും, ഒറട്ടി എന്ന് പറയും, അരിപ്പത്തിരി എന്ന്. അരിപ്പത്തിരി അങ്ങനെ പറയത്തില്ല, ഒറോട്ടിന്നേ ഞങ്ങൾ പറയൂ. വടക്കോട്ടൊക്കെ ഒറോട്ടി, നമ്മൾ കൊല്ലക്കാർ ഒറ ഒറൊട്ടിന്നും പറയും, ഒറോട്ടിന്നും പറയും. ആണ്ടേ അങ്ങനെ അത് ദാ തിരിച്ചിടുമ്പോൾ ദാ കുടം മാതിരി നല്ലതുപോലെ പൊള്ളി വരും. കണ്ടോ കണ്ടോ, ഒരു പൊടി ഉണ്ടോയെന്ന് നോക്കാം കല്ലിനകത്ത്, അതിൻ്റെ ടിപ്പും ഉണ്ട്.
ഒരു പൊടി കൂടി അതിനകത്ത് കല്ലിനകത്ത് വരത്തില്ല. നമ്മൾ സാധാരണ ഒറോട്ടി പൊടി തട്ടി എടുക്കുമ്പോൾ നല്ല പൊടി വരുമല്ലോ. ഇത് പൊടി നമ്മൾ പിന്നെ തുണിയിട്ടൊന്നും തുടയ്ക്കേണ്ട ആവശ്യമില്ല. കണ്ട, വലുതായിട്ട് പൊടിയില്ല. വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ തുടയ്ക്കാം. ശേഷം ആ പൊടി ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ടിപ്പാണിത്. കണ്ട, എണ്ണ തടവിയതിന് ശേഷം അത് പ്രസ്സിനകത്തൊന്ന് പരത്തുക, പൊടിക്കകത്തൊന്നിടുക, ഒന്നിടുക. എന്നിട്ട് ഇപ്പുറത്തെ വശം തിരിച്ചിടരുത്. അത് എന്നിട്ട് ഇതാ ഈ പാത്രത്തിനകത്തോട്ട് അതിൻ്റെ മേളിലോട്ടിടുക. അത് പൊടി ഉള്ള ഭാഗമായിരുന്നു, പൊടിയില്ലാത്ത ഭാഗത്തോട്ടിട്ട് ഭാഗം. ആ ഒന്നും കൂടെ കാണിക്കാം. ദാ പ്രസ് ചെയ്യുക, പൊടിക്കകത്തൊന്നിടുക, തിരിച്ച് തിരിച്ച് വേണം ഇടാൻ. പൊടിയുടെ ഭാഗത്തിടരുത്, പൊടിയില്ലാത്ത ഭാഗമാണിത്. ഇനി പൊടിയുള്ള ഭാഗമാണ് ഇത്, പൊടിയുള്ള ഭാഗം. അതിനകത്തോട്ട് ഈ പൊടിയില്ലാത്ത ഭാഗത്തോട്ട് പൊടിയില്ലാത്തത് പൊടിയുള്ള ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കറക്റ്റ് ഇതാണ്ട കണ്ട. ഇനി നമുക്ക് ഒറോട്ടി ഇങ്ങനെ പരത്തി ചുട്ടും എടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും പിന്നെ പൊടി വരുവാണെങ്കിൽ, ഒരുപാട് പൊടി വരുവാണെങ്കിൽ കല്ല് കരിയും. അപ്പോൾ ഒരുമാതിരി ഇത് കറ ഇത് വരും പൊടിക്ക്. ഇതാണ്ട ഇങ്ങനെ ആറി ഒറൊട്ടിയെല്ലാം ആറി പിന്നെ ശേഷം ഈ രണ്ട് മൂന്ന് ദിവസം ഇതേമാതിരിയുള്ള ആറിയതിന് ശേഷം ഇങ്ങനെ കാസറോളി വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം. ഒരു കുഴപ്പവും വരത്തില്ല. ഒരുമാതിരി ആവി നിന്നാണ് ഇതിനകത്ത് വളി വളിച്ച് വരുന്നത്, കേടാവുന്നത് ഒറൊട്ടി. ഇതാണ്ട് അടുത്തത് നമ്മൾ പാൽപ്പാടയൊക്കെ എടുത്ത് പിന്നെ നെയ്യാക്കുന്നവർ, ഞാൻ നെയ്യാക്കാൻ എടുത്ത് വെച്ചപ്പം അത് രാവിലെ എടുത്ത് വെക്കണം. അതൊരു ടിപ്പാണ്. രാവിലെയാണ് ഇത് പാൽപ്പാട പിന്നെ നെയ്യ് ഉരുക്കേണ്ടത്. അപ്പോൾ ഫ്രീസറിൽ വെച്ച നെയ്യ് അതൊന്ന് തണുക്കട്ട്. തണുപ്പ് മാറിയതിന് ശേഷം എന്താ തെളിച്ചതിൻ്റെ വെള്ളം കുറേ കളയണം. ഞാൻ മിക്സിക്കകത്ത് വെച്ച് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര പാടായിപ്പോയി. അത് മിക്സി കഴിവലും ചരുവലും പാത്രങ്ങളും എല്ലാം നെയ്യാകും. അപ്പോൾ അതിനെക്കാട്ടി എളുപ്പം നമുക്ക് വലുതായിട്ട് നെയ്യ് കയ്യിലൊന്നും ആവത്തില്ല, പാത്രം ഒന്നും കഴുകേണ്ട ആവശ്യമില്ല. ഇച്ചിരി നേരം തീ കുറച്ച് ഗ്യാസിനകത്തോട്ട് വെച്ചാൽ മതി. അപ്പോൾ അന്നേരം ആ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി കുറേ നേ കുറച്ച് വെള്ളം അതിനകത്തുനിന്ന് ഊറ്റി അങ്ങ് കളയണം. ഇത് നമ്മൾ പാൽപ്പാട ഒഴിക്കത്ത് എടുക്കുമ്പം ആ പാല് വരത്തില്ലേ, ആ വെള്ളമാണിത്. ആ പാലിൻ്റെ കൂടെ ഉള്ള പാൽ പാലിൻ്റെ കൂടെ ഉള്ള അത് തെളിഞ്ഞു വരുന്നതാണ്. പിന്നെ ഫ്രീസറിൽ വെക്കുന്നതിൻ്റെ ഒരു ഇതും വരുമല്ലോ, ഒരു വെള്ളം ഉണ്ട്. അല്ലെങ്കിൽ അല്ലാതൊരു ടിപ്പ് ഇതാ, ചായ അരിപ്പിനകത്ത് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ചാലും മതി. ചായ അരിപ്പിനകത്ത് ഒഴിച്ചിങ്ങനെ വെക്കുമ്പം ആ വെള്ളം അങ്ങ് താഴെ പോവും. പിന്നെ അല്ലാതെ പാടെ അതിനകത്ത് നിൽക്കും. അതിന് സ്പൂൺ വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം ആ വെള്ളം അങ്ങ് പോവും. ഇതൊരു ടിപ്പാണ്. അപ്പം നമുക്ക് ഗ്യാസ് അന്നേരം അത്രയും വെള്ളം കിടന്ന് തിളച്ച് പറ്റണ്ടേ, അപ്പം പെട്ടെന്ന് ഇതങ്ങാവും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. മിക്സിക്കകത്തിട്ട് അടിക്കുന്നവരും ഉണ്ട്. ഞാൻ മിക്സിക്കകത്തിട്ട് അടിച്ചുകൊണ്ടിരുന്ന അന്നേരം എനിക്ക് ഭയങ്കര ജോലി, അത് ഭയങ്കര മെനക്കെട്ട ജോലിയായിപ്പോയി. അതുകൊണ്ട് ഇതായപ്പം പിന്നെ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നെയ്യൊന്നും എവിടെയും വരുത്തില്ല. കയ്യിലും മിക്സിയിലും ചരുവത്തിലും പാത്രങ്ങളിലും എല്ലാം നെയ്യാവും. പിന്നെ അത് ചൂടുവെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അത് ഭയങ്കര ഒരു മെനക്കെട്ട ജോലിയായി. ഇതാകുമ്പോൾ പെട്ടെന്ന് ചീനിച്ചട്ടിയിലോട്ട് അങ്ങോട്ട് വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഇച്ചിരി തീ കുറച്ച് വെച്ച് കൊടുത്താൽ അത് അവർ അവിടെ ഇരുന്ന് റെഡി ആയിക്കോളും. വേണ്ട, ഇത്രയും വെള്ളമുണ്ട്. ഇനി നമുക്ക് അത് ചീനിച്ചട്ടിയിലോട്ട് ഇതാ കണ്ട നല്ല കട്ടിക്കൊട്ടും വെള്ളമില്ലാതെ കിട്ടി. ഇനി നമുക്കിത് ചീനിച്ചട്ടിയിലോട്ട് വെക്കാം. കണ്ട, ചീനിച്ചട്ടി അടുപ്പിച്ച് ഞാൻ അപ്പം ചുടുന്ന ചട്ടി തന്നെ അങ്ങ് വെക്കുന്നത്. കട്ടിയുള്ള അലോയുടെ കട്ടിയുള്ള ചീനിച്ചട്ടിയാണ്. അതിനകത്തോട്ട് വെച്ച് ഇട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി തീ കുറച്ച് കൊടുക്കുമ്പം അവരവിടെ ഇരുന്ന് നമ്മളൊന്ന് ഇടയ്ക്ക് നമ്മൾ ഇത് ഇട്ടിട്ടങ്ങ് പോവരുത്. ഇത് കൂടെ കൂടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഇച്ചിരി നേരത്തെ മേന മെനക്ക ഒരു മാസത്തെ പാടയായത്. ഇവിടെ പാല് പാല് പാൽപ്പാട എടുത്ത് ഫ്രീ പാല് കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതെടുത്ത് പാടയെടുത്ത്. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇഡ്ഡലി പുഴുങ്ങിയതിന് ശേഷം പെട്ടെന്ന് നാറാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ടിപ്പാണിത്. ഇത് പെട്ടെന്ന് നമുക്ക് വെള്ളമൊന്നും തളിക്കണ്ട. അതാ എടുത്ത് വെച്ചത് നല്ല ചൂട്, വെള്ളം തളിച്ചിട്ടില്ല. ഞാനങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണം. ചരിച്ച് വെച്ച് കൊടുക്കുമ്പോൾ അതൊന്ന് പെട്ടെന്ന് ഇളവി വരും. നമ്മൾ വെള്ളം സാധാരണ വെള്ളം തളിച്ചാണ് ഇത് ചെയ്യുന്നത് എല്ലാവരും. പിന്നെ ഇത് ഇത് ഇങ്ങനെ ചെയ്യുന്നവരും കാണുന്നത് അതിനകത്ത് ഈർപ്പമാണ് താഴെ പോകുന്നത്, അല്ലാതെ വെള്ളം ഒഴിച്ച വെള്ളമല്ല. ആ ഇഡ്ഡലിയുടെ ഇളക്കി നല്ലതായിട്ട് ഇളവി വരും. വേണ്ട. പിന്നെ നമ്മളെ പിന്നെ അരി അടുപ്പയിടത്തില്ലേ, അപ്പോൾ ഇതൊരു ടിപ്പാണ്. നമ്മൾ മക്കളും ഹസ്ബൻഡും എല്ലാം നമുക്ക് അവർക്ക് നമ്മൾ അരി അടുപ്പയിടുന്ന സമയത്ത് ഞാനിങ്ങനെ ചെയ്യുന്നത് വന്ന് പണ്ട് മുതലേ ഇവിടെ ചെയ്യുന്നത്, എൻ്റെ ഉമ്മായും ചെയ്യുന്നു, ഇവിടെ അമ്മായിയമ്മയും ചെയ്യുന്നത്. കണ്ട, ഒരു പിടി അരി അല്ലെങ്കിൽ രണ്ട് പിടി അല്ലെങ്കിൽ മൂന്ന് പിടി, ഒരു പിടിയാണ് ഞാനിടുന്നത്. ദിവസവും നമ്മൾ അരി എടുക്കുന്ന ഒരു പിടി അരി നമ്മൾ ബിസ്മിയും പറഞ്ഞ് അതിനകത്ത് അല്ലെങ്കിൽ ദൈവത്തിനെ വിചാരിച്ച് അല്ല നമ്മുടെ ദാനം നമ്മുടെ ആപത്തിനെ തടയുമെന്നല്ലേ പറയുന്നത്. ഒരു പിടിയോ രണ്ട് പിടിയോ ഇടാം. നമ്മുടെ ചെറിയ കൈയാണെങ്കിൽ രണ്ട് പിടി ഇടാം. അപ്പം നമ്മുടെ ആപത്തിനെ തടയും. നമ്മുടെ മക്കളെല്ലാം ഓരോരുത്തരും വിദ്യാഭ്യാസത്തിന് പോയി ജോലിക്ക് പോകുന്നവർക്ക് അവരുടെ എല്ലാം നല്ലതിന് വേണ്ടി നമ്മൾ ബിസ്മിയും പറഞ്ഞിട്ട് നമ്മുടെ നീയത്ത് നീയത്താണ് നമുക്ക് ഏറ്റവും വലുത്. നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് പാവത്തങ്ങളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ അയലത്തുള്ള പാവത്തങ്ങളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. ഇത് നിറയുന്നതാണ് എനിക്ക് കണക്ക്. ചിലപ്പോൾ രണ്ട് കിലോ കാണും, ചില ഞാൻ നോക്കും രണ്ടര കിലോ കാണും. ആവട്ട് ഉള്ളതാവട്ടെ, പല തുള്ളി പെരുവെള്ളമെന്നല്ലേ പറയുന്നത്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് അതാ, നമ്മൾ മഴക്കാലമാണ്, വെള്ളം തിളപ്പിക്കാം, അടുപ്പേ വെക്കാം, ഗ്യാസിൽ വെക്കാം, പിന്നെ എല്ലാം വെക്കാം. ഞാൻ എളുപ്പ വഴിക്ക് മഴയായത് കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ. രണ്ട് പിന്നെ ഇത് പിച്ചിക്കൊണ്ട് വന്ന് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ. കുഞ്ഞുങ്ങളുള്ളവർക്കെല്ലാം ഈ വെള്ളം കൊടുക്കണേ. തുളസിയില ഇടാം, പേരയില ഇടാം, ഈ ഞെവരയില അല്ലെങ്കിൽ പിന്നെ പനിക്കൂർക്കയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് വെച്ച് വെള്ളം തിളപ്പിക്കും, പെട്ടെന്ന് വെള്ളം തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ നമ്മളെ ഇപ്പോഴത്തെ ഈ അസുഖങ്ങൾക്ക് ഓരോ പനികൾ, ഇപ്പം മഴയങ്ങ് വിട്ടുമാറാത്ത മഴയാണ്. അപ്പോൾ അതാണ്ട് അത് തിളച്ച് മറിഞ്ഞ് അപ്പം ഇനി ആ രാവിലെ ഇതങ്ങ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ആറിക്കോളും അവർ.
അങ്ങനെ അടുത്ത ടിപ്പെന്ന് പറയുന്നതാണ്ട് ഇത് ഒരു ഉപകാരപ്പെടുന്ന ടിപ്പാണ്. തേങ്ങ പൊട്ടിക്കുക. തേങ്ങ പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം കളയരുത്. വെള്ളം കളയാതെ എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. സൂക്ഷിച്ച് വെക്കാൻ ആണ്ടെ ഞാനതെടുത്ത് സൂക്ഷിച്ച് ഞാൻ പിന്നെ ഒരു ശകലവും വെള്ളം ഈ തേങ്ങ പൊട്ടിക്കുന്ന വെള്ളം ഒട്ടും കളയത്തില്ല. അത് രണ്ട് കുപ്പി നിറഞ്ഞിരിക്കുവാണ്. മഴയായതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ പച്ചക്കറികൾ ചെടികൾക്കൊക്കെ ഒഴിക്കാൻ വേണ്ടി വെച്ചേക്കുക. മഴ മഴ മാറിയതിന് ശേഷം ഒഴിക്കത്തുള്ളൂ. ഇനി അടുത്തതാണ്ട് മൂന്നാമത്തെ കുപ്പി ഒഴിക്കുക. ഇത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കുക. ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? നമുക്ക് അപ്പത്തിന് അരി ആട്ടുമ്പം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് അപ്പത്തിന് അരയ്ക്കാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ആ പുട്ടിന് പൊടി നനയ്ക്കുമ്പം കട്ട പിടിച്ചിരിക്കുക. അതാണ്ടെ. അപ്പോൾ അതാണ് നമ്മൾ ഞാനിതിപ്പം കണ്ടി മാവ് കിണ്ടുന്നത് പിന്നെ മാവ് ഒറോട്ടിക്കെടുക്കുന്ന കണക്ക് കിണ്ടി വെച്ചേക്കുക പുട്ടിനെടുക്കുന്നത്. പച്ചവെള്ളത്തിൽ നനയ്ക്കുന്നവരും ഉണ്ട്. ഇപ്പോൾ എളുപ്പ വഴി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാടൊന്നും നനയ്ക്കണ്ട. ആറിയതിന് ശേഷം നേരത്തെ ഒന്ന് കുഴ കിണ്ടി വെച്ചേക്കണം. മാവ് ഒന്ന് ഇതാക്കി വെക്കണം, ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ എന്തോ. അതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇട്ടൊന്ന് ഒന്ന് ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഒന്ന് കറക്കണ്ട, ഒന്ന് തിരിച്ച് കറക്കിയാൽ മതി. ഇടത്തോട്ട് കറക്കിയാൽ മതി, വലത്തോട്ട് അരയ്ക്കുന്ന മാതിരി കറക്കണ്ട. ഒന്ന് ക്രഷ് ചെയ്യുക, തിരിച്ചിടുക. പെട്ടെന്ന് നടക്കും, കാര്യം നടക്കും. നേരത്തെ ഒന്ന് പൊട്ട് പുട്ടിന് പൊടി നനച്ച് നേരത്തെ മാറ്റി വെക്കണം. അതിന് ശേഷമേ ഇതെടുക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.